Hi friends, home tips with അനുവിലേക്ക് വീണ്ടും സ്വാഗതം. പതിവ് വീട്ടുവിശേഷങ്ങൾ മാറ്റി ഇന്ന് നമ്മൾ ഒരു മനോഹരമായ യാത്രയുടെ കഥയാണ് പറയുന്നത്. എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു സ്വപ്നയാത്ര, നെല്ലിയാമ്പതിയുടെ അടിവാരത്തുള്ള pothundi ഡാമിലേക്കുള്ള ആ യാത്രയുടെ കഥ. പുറപ്പെട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു തുടങ്ങി. ആ യാത്രയുടെ ഓരോ നിമിഷവും ക്യാമറയിൽ പകർത്താൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. വളഞ്ഞു പുളഞ്ഞ മലമ്പാതകളിലൂടെ വാഹനം മുന്നോട്ട് പോകുമ്പോൾ കൺമുന്നിൽ വിരുന്നൊരുക്കിയത് അതിമനോഹരമായ വഴിയോര കാഴ്ചകളായിരുന്നു. റോഡിനിരുവശത്തും പച്ചപ്പട്ടു വിരിച്ച നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും നേരിയ കോടമഞ്ഞ് മലമടക്കുകളിൽ തഴുകി നീങ്ങുന്നുണ്ടായിരുന്നു. തണുത്ത കാറ്റ് നമ്മെ വന്നു തൊടുമ്പോൾ മനസ്സിലെ എല്ലാ ഭാരങ്ങളും ആ തണുപ്പിൽ അലിഞ്ഞു പോകുന്നത് പോലെ തോന്നും. ഓരോ വളവും ഓരോ പുതിയ ചിത്രങ്ങളായിരുന്നു. വഴിയരികിലെ കുഞ്ഞരുവികളും ഗ്രാമീണ കാഴ്ചകളുമെല്ലാം യാത്രയ്ക്ക് വല്ലാത്തൊരു ഭംഗി നൽകി. ആദ്യത്തെ 2 കിലോമീറ്ററിലെ ഈ കാഴ്ചകൾ ആസ്വദിച്ച് മുന്നോട്ട് പോയപ്പോൾ നമ്മൾ pothundi ഡാമിൻ്റെ പരിസരത്ത് എത്തിച്ചേർന്നു. ഡാമിൻ്റെ റിസർവോയർ ഭാഗത്ത് നമ്മൾ പ്രവേശിച്ചില്ലെങ്കിലും ഡാമിന് ചുറ്റിയുള്ള വലിയ പാർക്കും പരിസരവുമാണ് ഇവിടുത്തെ യഥാർത്ഥ ആകർഷണം. ഈ സ്ഥലത്തിന് വല്ലാത്തൊരു ശാന്തതയുണ്ട്. അകത്തേക്ക് കടന്നപ്പോൾ ആദ്യം എൻ്റെ കണ്ണിലുടക്കിയത് അവിടുത്തെ പൂന്തോട്ടങ്ങളുടെ വർണ്ണവിസ്മയമാണ്. ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്, എത്ര തരം പൂക്കളാണിവിടെ! ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണെങ്കിലും ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിങ്ങിൽ കൊടുത്തിട്ടുള്ള ശ്രദ്ധ നമ്മൾ കണ്ടുപഠിക്കേണ്ടത് ഒന്നാണ്. വീട്ടിൽ പൂന്തോട്ടമൊരുക്കുന്നവർക്ക് ഉപകരിക്കുന്ന ഒരുപാട് ടിപ്സുകൾ ഈ പൂക്കൾക്കിടയിലെ ക്രമീകരണങ്ങൾ കണ്ടപ്പോൾ എനിക്ക് കിട്ടി. പൂക്കളുടെ ഉയരമനുസരിച്ച് അവയെ ക്രമീകരിക്കുന്നതും പല വർണ്ണങ്ങൾ സംയോജിപ്പിച്ചിരിക്കുന്നതുമെല്ലാം മനോഹരമായ കാഴ്ചയാണ്. ഡാമിൻ്റെ കാഴ്ച പശ്ചാത്തലമാക്കി നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ ഇടങ്ങളും ഇവിടെ ധാരാളമുണ്ട്. ഈ പൂക്കൾക്കിടയിലൂടെ കുറച്ചു നേരം നടക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ശാന്തമാകും. പൂന്തോട്ടത്തിലെ ശാന്തതയിൽ നിന്ന് നമ്മൾ പിന്നീട് പോയത് റൈഡ് ഏരിയയിലേക്കാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഊഞ്ഞാലുകളും സ്ലൈഡുകളും കളിക്കാനുള്ള മറ്റ് സൗകര്യങ്ങളുമൊക്കെയായി ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. കുട്ടികളുടെ സന്തോഷം കണ്ടപ്പോൾ എൻ്റെ മനസ്സും ചെറുതായി. വിശ്രമിക്കാൻ സൗകര്യമുള്ള ഇരിപ്പിടങ്ങളും ചെറിയ ഷോപ്പുകളും ഇവിടെയുണ്ട്. വിശന്നപ്പോൾ ഇവിടുത്തെ ചൂടുള്ള ചായയും തനത് പലഹാരങ്ങളും കഴിച്ചത് യാത്രയ്ക്ക് ഒരു പുതിയ ഉണർവ് നൽകി. എന്നാൽ ഈ pothundi യാത്രയിലെ ഏറ്റവും മറക്കാനാവാത്തതും നൊസ്റ്റാൾജിയ നിറഞ്ഞതുമായ ഒരു അനുഭവം എന്നെ കാത്തിരുന്നത് മനസ്സ് ചെറുപ്പകാലത്തേക്ക് പോയി എന്നുള്ളതാണ്. നമ്മൾ പണ്ട് ഇതുപോലെ ഊഞ്ഞാലുകളിലും റൈഡുകളിലും കയറിയ അനുഭവങ്ങൾ ഓർത്തെടുക്കാൻ എനിക്ക് സഹായകമായി. നമ്മുടെ ഉള്ളിലെ കുട്ടിയെ ഒന്നുണർത്താനും പ്രിയപ്പെട്ടവരുമായി നിറയെ ആവേശം നിറഞ്ഞ കുറച്ച് നിമിഷങ്ങൾ ചെലവഴിക്കാനും പോത്തുണ്ടിയിലെ ഈ റൈഡ് ഏരിയ മികച്ച ഇടമാണ്. കളിച്ചു ക്ഷീണിച്ചാൽ അല്പം വിശ്രമിക്കാനും ചൂടുള്ള പലഹാരങ്ങൾ കഴിക്കാനുമുള്ള സൗകര്യങ്ങളുമുണ്ട്. കുട്ടികളെയും കൂട്ടി വരുന്നവർക്ക് ഈ സ്ഥലം ഒരു സ്വർഗം പോലെ തന്നെ തോന്നും. അവരുടെ കണ്ണുകളിലെ ആ തിളക്കം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. റൈഡുകളിൽ കയറി ഉല്ലസിക്കാനും ഓടിച്ചാടി നടക്കാനും ഒരു അവസരം കൊടുക്കാതെ നിങ്ങൾ മടങ്ങിപ്പോകരുത്.
അടുത്തതായി റൈഡ് പ്രേമികൾക്കായുള്ളതാണ്. കുട്ടികൾക്ക് വേണ്ടി സുരക്ഷിതവും എന്നാൽ അതിമനോഹരവുമായ വർണ്ണാഭവുമായ ഊഞ്ഞാലുകൾ, കറങ്ങുന്ന കപ്പുകൾ, ഉയരം കുറഞ്ഞ സ്ലൈഡുകൾ എന്നിവയെല്ലാം ഒരുക്കിയിരിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സന്തോഷത്തിൻ്റെ ചിറകുകൾ നൽകാൻ ഈ കളിസ്ഥലങ്ങൾ ധാരാളം മതി. അവരുടെ ആവേശകരമായ ചിരി കേൾക്കുന്നത് തന്നെ നമ്മുടെ ഇവിടെ ഒരു ടിക്കറ്റ് എടുക്കുന്നതിനേക്കാൾ സന്തോഷമാണ്. നിങ്ങൾ ഒരു ഗ്രൂപ്പായി വരുന്നതെങ്കിൽ ഇവിടെയുള്ള ചില റൈഡുകൾ നിങ്ങളുടെ സൗഹൃദത്തിന് കൂടുതൽ ഊർജ്ജം പകരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ എനിക്ക് തോന്നിയ നൊസ്റ്റാൾജിയുള്ള ഒരു അനുഭവം ഡാമിൻ്റെ പുറത്തുള്ള റോഡരികിലായിരുന്നു. അതാണ് അവിടുത്തെ കുതിരവണ്ടി സവാരി. ഈ വണ്ടിയിലൊന്ന് യാത്ര ചെയ്തില്ലെങ്കിൽ ഈ pothundi യാത്ര പൂർണ്ണമാവില്ലെന്ന് തോന്നി. നമ്മളിപ്പോൾ കുതിരവണ്ടിയിൽ കയറി യാത്ര തുടരുകയാണ്. കുളമ്പടിയുടെ താളവും കുതിരയുടെ മണവും ഡാമിൻ്റെ പുറംമതിലിനോട് ചേർന്ന റോഡിലൂടെ മരങ്ങളുടെ തണലിലൂടെ തണുത്ത കാറ്റേറ്റ് മുന്നോട്ട് പോകുമ്പോൾ ശരിക്കും രാജകീയ ഒരു അനുഭവമാണിത്. വണ്ടിക്കാരൻ ചേട്ടൻ ഈ സ്ഥലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് വണ്ടി ഓടിച്ചപ്പോൾ അത് കേവലം ഒരു സവാരിയായില്ല, മറിച്ച് നമ്മുടെ മനസ്സിലെ പഴയ ഓർമ്മകളിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്കായിരുന്നു. തട്ടുകടയിലെ ഇഡ്ഡലിയും കഴിച്ചുകൊണ്ട് യാത്ര ഞങ്ങൾ അവസാനിപ്പിച്ചു. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി കാണാം. അതുവരെ ടാറ്റാ, ബൈ.